പറമ്പിക്കാട്ടിൽ ശ്രീ വിഷ്ണുമായ ക്ഷേത്രത്തിലെ വെള്ളാട്ട് മഹോത്സവം ഏപ്രിൽ പത്തൊൻപത്, ഇരുപത്, ഇരുപത്തിയൊന്ന് തീയതികളിലായി ആഘോഷിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഏപ്രിൽ ഇരുപത് വൈകിട്ട് അഞ്ച് മുപ്പതിനാണ് വെള്ളാട്ട് തുടക്കം കുറിച്ച് എഴുന്നള്ളിപ്പ് ആരംഭിക്കുന്നത്. നാടൻ കലാരൂപങ്ങളായ തെയ്യം, കാളകളി തുടങ്ങിയവയ്ക്കൊപ്പം താലമേള ഘോഷത്തോടെ എഴുന്നള്ളിപ്പ് നടക്കും. മറ്റുള്ള വിഷ്ണുമായ ക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി പറമ്പിക്കാട്ടിൽ വിഷ്ണുമായ ക്ഷേത്രത്തിൽ എട്ട് കളങ്ങൾ വെള്ളാട്ട് മഹോത്സവത്തിൽ പൂജിക്കുന്നുണ്ട്. വടക്കൻ ചൊവ്വ പ്രതിഷ്ഠയുള്ള അപൂർവങ്ങളിൽ ഒന്നാണ് പറമ്പിക്കാട്ടിൽ ശ്രീ വിഷ്ണുമായ ക്ഷേത്രം. ഏപ്രിൽ പത്തൊൻപതിന് വൈകിട്ട് ആറു മണിക്ക് ഭക്തരുടെയും കുടുംബ അംഗങ്ങളുടെയും കലാപരിപാടികൾ ഉണ്ടായിരിക്കും. കൂടാതെ മേലൂർ നാട്ടുപന്തൽ അവതരിപ്പിക്കുന്ന നാടൻപാട്ടും നൃത്തനൃത്യങ്ങളും ഉണ്ടായിരിക്കും. വാർത്താ സമ്മേളനത്തിൽ സിൽജോ വിജയൻ president, Shanmughan Kochuraman secretary, Shibu Sankaran treasurer, Shaji Shanmughan joint secretary, Manikuttan vice president, Arun Ravi joint secretary, Abhilash Ramankutty executive committee അംഗം എന്നിവർ പങ്കെടുത്തു.
പറമ്പിക്കാട്ടിൽ ശ്രീ വിഷ്ണുമായ ക്ഷേത്രത്തിലെ വെള്ളാട്ട് മഹോത്സവം ഈ വരുന്ന വെള്ളി, ശനി, ഞായർ ഏപ്രിൽ പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന് തീയതികളിലായിട്ട് ആഘോഷിക്കുകയാണ്. എല്ലാ വർഷവും രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവം ഈ വർഷം മൂന്ന് ദിവസമായിട്ട് ആഘോഷിക്കുകയാണ്.